റോഷിപാൽ, അതും പ്രധാനമാണല്ലോ. ഇപ്പോൾ ഈ ജയറാമിന്റെ വീട്ടിൽ, അതുപോലെ അവിടുത്തെ പല സമ്പന്നരുടെയും വീടുകളിലൊക്കെ പാളിയുമായി പൂജകൾ നടത്തിയിട്ടുണ്ട്. അവിടേക്കൊക്കെ ഒരു തെളിവെടുപ്പ് ഉണ്ടാകില്ലേ?
സ്മൃതി, സ്വാഭാവികമാണ്. കാരണം ചെന്നൈയിൽ ജയറാമിന്റെ വീട്ടിൽ ഈ സ്വർണം പൂശിയതിന് ശേഷം ആ വാതിലും ഒപ്പം കട്ടിലപ്പടിയും അടക്കം എത്തിച്ച് പൂജിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്ന് റിപ്പോർട്ടർ പുറത്തുവിട്ടതാണ്. അപ്പോൾ അവിടേക്ക് തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ടി വരും. അതിനപ്പുറത്തേക്ക് മറ്റെവിടെയൊക്കെ ഈ സ്വർണം പൂശിയ വാതിലും അതുപോലെ കട്ടിലപ്പടിയുമൊക്കെ എത്തിച്ചു പൂജ നടത്തി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അത് ഹൈദരാബാദിൽ എത്തിക്കുന്നു, അതിനു പുറമെ ബംഗളൂരുവിൽ എത്തിക്കുന്നു. അങ്ങനെ പലയിടങ്ങളിലായി വ്യവസായികളുടെയും പണക്കാരുടെയും വീടുകളിൽ എത്തിച്ച് പൂജ നടത്തി അവിടെ നിന്നും പണം വാങ്ങി എന്ന ഒരു കണ്ടെത്തലിൽ കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ, അവിടെ നിന്നും എന്ത് പാരിതോഷികമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈപ്പറ്റിയത് എന്നതടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും ജയറാമിൻ്റെ ചെന്നൈയിലെ വീട്ടിൽ പൂജ നടത്തിയ മറ്റിടങ്ങളിൽ എവിടെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ദ്വാരപാലക വിഗ്രഹത്തിലെ ഈ പാളികളുമായി ഈ വാതിലുമായി ഒക്കെ സഞ്ചരിച്ചു എന്നത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്ന മൊഴിക്കപ്പുറത്തേക്ക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലും പ്രധാനമായിരിക്കും. കാരണം എല്ലാ കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റി തുറന്നു പറയുമെന്ന പ്രതീക്ഷയും അന്വേഷണ സംഘത്തിനില്ല. കാരണം ഇതൊരു വലിയ ഗൂഢാലോചന ഈ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുക്കുന്നതിൽ നടന്നിട്ടുണ്ട് എന്ന് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയതാണ്. ആ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘവും മുന്നോട്ട് പോകുന്നത്. പിന്നീട് മറ്റു പല ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ സ്വർണം പൂശി എന്ന് പറയുന്ന ചെന്നൈയിലെ കമ്പനിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു, ആ സ്ഥാപനത്തിന്റെ ഉടമയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഒപ്പം മറ്റ് പലയിടങ്ങളിൽ നിന്നും രഹസ്യമായി തന്നെ അന്വേഷണ സംഘം ശേഖരിച്ച വിവരങ്ങൾ, അതൊക്കെ പലതും പുറത്തു വരാത്ത വിവരങ്ങൾ അടക്കമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും തെളിവെടുപ്പും മുന്നോട്ട് പോവുക. ഏതായാലും സന്നിധാനത്തേക്ക് സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘത്തിന് പോകേണ്ടി വരും. അവിടെ എന്തൊക്കെ നടന്നു എന്നത് അത് കൃത്യമായി രേഖപ്പെടുത്തേണ്ടി വരും. അതിനൊപ്പം തന്നെ ചെന്നൈയിൽ ഈ സ്വർണം പൂശാൻ കൊണ്ടുപോയ സ്ഥലത്ത്, ഒപ്പം ബംഗളൂരുവിൽ ചെന്നൈയിൽ ജയറാമിൻ്റെ വീട്ടിൽ, ഹൈദരാബാദിൽ, ഒപ്പം ബംഗളൂരുവിലെ ആ ക്ഷേത്രത്തിലടക്കം, അയ്യപ്പ ക്ഷേത്രത്തിലടക്കം അന്വേഷണ സംഘത്തിന് പോകേണ്ടി വരും. മറ്റെവിടെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഒക്കെ കൊണ്ടുപോയി, ആർക്കൊക്കെയാണ് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറിയത് എന്നതടക്കം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതാണ്. ഇതൊക്കെ വളരെ രഹസ്യമായി തന്നെയാണ് മുന്നോട്ട് പോവുക. അന്വേഷണ സംഘം വളരെ രഹസ്യമായി തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോകും. പൂർണ്ണമായും വിവരങ്ങൾ പുറത്തു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ന് കോടതിയിൽ നമ്മൾ അതിൻ്റെ സൂചനകൾ കണ്ടതാണ്. കോടതി നടപടികൾ നടക്കുമ്പോൾ എല്ലാവരും പുറത്തു പോകാൻ നിർദ്ദേശം നൽകണമെന്ന ആവശ്യമാണ് ആദ്യം പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അത് കോടതി അംഗീകരിക്കുകയും എല്ലാവരെയും പുറത്താക്കി. അടച്ചിട്ട കോടതിയിലാണ് നടപടിക്രമങ്ങൾ. ഏതാണ്ട് 40 മിനിറ്റോളം നീണ്ട നടപടിക്രമങ്ങളാണ്. അവിടെ എന്തൊക്കെയാണ് ഈ കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത് എന്ന് ഏറ്റവും പ്രധാനമാണ്. ഇതുവരെയുള്ള കണ്ടെത്തലുകളാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രാധാന്യം, കസ്റ്റഡിയിൽ എന്തുകൊണ്ട് unnikrishnan potty ആവശ്യമാണ് ഇത്രയും ദിവസം എന്നത് കോടതിയെ അന്വേഷണ സംഘം ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രയും ദിവസം കോടതി unnikrishnan pottyയെ കൈമാറിയത്. സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകാറാണ് പതിവ്. അതിനപ്പുറത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ഒരുപക്ഷെ 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസത്തിനപ്പുറത്തേക്ക് കസ്റ്റഡിയിലേക്ക് വിടാനുള്ള സാധ്യതയില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു സ്വർണ്ണമോഷണം, വലിയ ഗൂഢാലോചന നടന്നുവെന്ന് unnikrishnan potty ആ ഗൂഢാലോചനയുടെ പ്രധാനിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുണ്ടാകും. ആ തരത്തിലുള്ള റിപ്പോർട്ടുകളാകാം ഈ കസ്റ്റഡി.
അതാണ് SIT ഇന്നലെ മണിക്കൂറുകൾ ചോദ്യം ചെയ്ത ശേഷമാണ് കസ്റ്റഡിയിലെടുത്തിരുന്ന unnikrishnan pottyയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പുലർച്ചെ 2:30-ക്കൊക്കെയാണല്ലോ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹരിമോഹൻ, ഇതുവരെ unnikrishnan potty നൽകിയ മൊഴികൾ, അതിൽ വളരെ പ്രധാനപ്പെട്ട പേരുകളുണ്ട്. അതിനെ തമ്മിൽ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. unnikrishnan pottyയല്ല യഥാർത്ഥ വില്ലൻ, അതിലും വലിയ വില്ലന്മാർ കാത്തിരിക്കുന്നു എന്നതിന്റെ സൂചനകളാണോ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൊഴികൾ?
സ്മൃതി, ഗൂഢാലോചനയിലും സ്വർണ്ണ കവർച്ചയിലും ഉന്നതർക്ക് പങ്കുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങൾ തന്നെയാണ് unnikrishnan pottyയിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. ആ ഉന്നതർ എന്ന് പറയുമ്പോൾ അതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടും, ദേവസ്വം ബോർഡ് ഭരണസമിതി ഉൾപ്പെടും എന്നുള്ളത് തന്നെയാണ്. അതിൽ കൃത്യമായി unnikrishnan potty പറയുന്നത് ഈ സ്വർണത്തിന്റെ പങ്ക്, അതായത് മോഷണ മുതലിന്റെ പങ്ക് വീതം വെച്ച് നൽകി എന്നുള്ളതാണ്. അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ആ പങ്ക് അല്ലെങ്കിൽ ആ മോഷണം മുതൽ പങ്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ള മൊഴി വളരെ നിർണായകമാണ്. അത് ഏതൊക്കെയാണ് ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണമുണ്ടോ, ആ സ്വർണം വിറ്റോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അതിൽ റിക്കവറി, അതായത് തൊണ്ട് മുതൽ റിക്കവറി ചെയ്യാനുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കേണ്ടതുള്ളൂ. അതിനു മുൻപ് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും വേണ്ടി വന്നാൽ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളെയും 2019 അംഗങ്ങളെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരും. ഇപ്പോൾ unnikrishnan pottyയുടെ മൊഴിയായിട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന തന്നെയാണ് നടന്നിട്ടുള്ളത്. അതും സ്പോൺസറായി sabarimalaയിൽ എത്തുന്ന കാലം മുതൽക്ക് തന്നെ ഇത്തരമൊരു ഗൂഢാലോചന ആസൂത്രണം ചെയ്തിരുന്നു. ആ ഗൂഢാലോചന നടക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു സ്വർണ്ണ കവർച്ച നടത്താൻ വേണ്ടി തനിക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ് പോറ്റി പറയുന്നത്. പ്രത്യേകിച്ച് ആദ്യം കട്ടിളപ്പാളി കൊണ്ടുപോകുന്ന സമയത്ത് ആ കട്ടിളപ്പാളി കൊണ്ട് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ആ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഐശ്വര്യാരാധനയ്ക്കും സമൃദ്ധിക്കുമൊക്കെ വേണ്ടിയിട്ട് പൂജ നടത്തി പണപ്പിരിവ് നടത്താൻ വേണ്ടിയായിരുന്നു unnikrishnan potty ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളതാണ് unnikrishnan pottyയുടേതായിട്ടുള്ള മൊഴി. പൂർണ്ണമായിട്ടും അന്വേഷണ സംഘം അത് വിശ്വാസത്തിലെടുത്തിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയാണ് പോറ്റി ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി നടന്ന ചോദ്യം ചെയ്യലിൽ നൽകിയിട്ടുള്ള മൊഴി. പക്ഷേ അതിൽ വിചാരിച്ചത്ര പണം കണ്ടെത്താനായില്ല. ആ പണം കണ്ടെത്താത്ത സാഹചര്യത്തിൽ ഈ സ്വർണം കട്ടിളപ്പാളിക്ക് സ്വർണം പൂശുന്നത് നടത്തേണ്ടി വന്നു. അങ്ങനെ സ്വർണം പൂശിയപ്പോൾ ഈ മറ്റു പണപ്പിരിവുകൾ കൊണ്ട് ആ നഷ്ടം നികത്താൻ വേണ്ടി സാധിച്ചില്ല. തനിക്കതിൽ 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. അങ്ങനെയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി മോഷ്ടിക്കാൻ വേണ്ടിയുള്ള പാളികളിലെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചന നടക്കുന്നത്. ആ ഗൂഢാലോചനയ്ക്ക് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൃത്യമായി കൈയഴിഞ്ഞ് സഹായിച്ചു എന്നുള്ളത് തന്നെയാണ് പോറ്റി പറയുന്നത്. അതിൽ ഈ ആദ്യമായി ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തുമ്പോൾ ഉദ്യോഗസ്ഥരുടെ സർവ്വവിധ പിന്തുണയും തനിക്ക് ലഭിച്ചിരുന്നു എന്നുള്ളതാണ് പോറ്റി പറയുന്നത്. അതായത് കട്ടിളപ്പാളിയിലെ നഷ്ടം നികത്താൻ വേണ്ടി ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളിലുള്ള സ്വർണം അടിച്ചു മാറ്റാൻ തീരുമാനിക്കുന്നു. അതിന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൃത്യമായി പിന്തുണ നൽകുന്നു. അതിനുവേണ്ടി ഔദ്യോഗിക രേഖകളിൽ വരെ കൃത്രിമം കാണിക്കുകയാണ്. മഹസറിൽ അതിനെ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി വെക്കുന്നത് ഇത്തരത്തിലൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ്. അങ്ങനെയാണ് ഈ പോറ്റിയുടെ മൊഴി പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കാമെങ്കിൽ അന്ന് മഹസറിൽ ഒപ്പിട്ട എല്ലാ ഉദ്യോഗസ്ഥരും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ മുരാരി ബാബു, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു മുതൽ താഴേക്കുള്ള എല്ലാ ഉദ്യോഗസ്ഥരും, എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്, തിരുവാഭരണം കമ്മീഷണറുണ്ട്, ദേവസ്വം കമ്മീഷണറുണ്ട്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും അതിൽ പങ്കാളിത്തമുണ്ടാകും. അത് കൊണ്ടുപോയപ്പോഴുണ്ടായിരുന്ന ചുമതലയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഈ പാളികൾ തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് അതിന്റെ തൂക്കം നോക്കാതെ, അതിന്റെ കണക്കെടുക്കാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം നൽകിയ അന്നത്തെ ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. പോകുമ്പോഴും വരുമ്പോഴും രണ്ട് വിധത്തിലാണ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നത്. ഈ ഉദ്യോഗസ്ഥരും ആ പ്രതിപട്ടികയിലുണ്ട്. ഇവരുടെ എല്ലാം പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ എല്ലാം പങ്കാളിത്തമുണ്ട് എന്നുള്ള ഒരു വ്യക്തതയാണ് unnikrishnan potty പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ഈ ഉദ്യോഗസ്ഥരെ കുടുക്കുന്ന രീതിയിൽ തന്നെ മൊഴി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കസ്റ്റഡികൾ ഉണ്ടാകും. അതൊരു പക്ഷേ ഈ 14 ദിവസത്തിനുള്ളിൽ unnikrishnan potty കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഈ 14 ദിവസത്തിനുള്ളിൽ തന്നെ മറ്റുദ്യോഗസ്ഥരിലേക്ക്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം നീണ്ടുപോയി അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കൂടി കടക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എത്രയും വേഗത്തിൽ കസ്റ്റഡി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇന്ന് കസ്റ്റഡി അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഇനി തിങ്കളാഴ്ച മാത്രമേ നടക്കുകയായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചതും. അതും 3-ഓ 4-ഓ ദിവസമല്ല, 14 ദിവസത്തേക്ക്. അത് വിശദമായി ചോദ്യം ചെയ്യാനും തെളിവെടുപ്പ് നടത്താനും മറ്റുള്ളവരെ കസ്റ്റഡിയിലെടുത്ത് പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനുമുള്ള ദീർഘസമയമാണ്. അതുകൊണ്ട് തന്നെയാണ് 14 ദിവസം കോടതി യാതൊരു തരത്തിലുള്ള ഒബ്ജക്ഷനും ഇല്ലാതെ അത് അനുവദിച്ചത് എന്നുള്ളത് തന്നെ നമുക്ക് കരുതേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന 14 ദിവസം അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം അവർ കുടുങ്ങാൻ പോകുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെ മൊഴിയിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അവിടം കൊണ്ടും തീരുന്നില്ല. unnikrishnan പോറ്റിയുടെ മൊഴി അനുസരിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമയടക്കം ഇതിൽ പ്രതികളാക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി
അതിലേറ്റവും പ്രധാനം സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ തന്നെയായ പങ്കജ് ഭണ്ഡാരിയുടെ പങ്കാളിത്തമാണ്. അങ്ങനെയാണെങ്കിൽ പങ്കജിനെയും
ഹരിമോഹൻ, ഞാനിപ്പോൾ എത്താം.